ബന്ദിപ്പൂരിൽ ചരിഞ്ഞ തണ്ണീർക്കൊമ്പന്റെ ശരീരത്തിൽ പെല്ലറ്റുകളേറ്റ പാടുകൾ. കൃഷിയിടത്തിലോ ജനവാസ മേഖലയിലോ ഇറങ്ങിയപ്പോൾ തുരത്താനായി ആളുകൾ പെല്ലറ്റുകൾ ഉപയോഗിച്ചതാകാമെന്ന് കരുതപ്പെടുന്നു. ഒരാഴ്ച മുന്നേ ആനയെ തോൽപ്പെട്ടി മേഖലയിൽ കണ്ടതായി വനം വകുപ്പിന് വിവരം ലഭിച്ചു. കൃത്യമായി സിഗ്നലുകൾ ലഭിക്കാത്തതുകൊണ്ടാണ് തണ്ണീർക്കൊമ്പനെ ട്രാക്ക് ചെയ്യാൻ കഴിയാത്തതെന്നാണ് വനം വകുപ്പ് അഭിപ്രായപ്പെടുന്നത്. കർണാടക നാഗർഹോളയിലെ തിരുനെല്ലി കാട്ടിലൂടെയാണ് ആന കേരളത്തിലെത്തിയതെന്നാണ് കരുതപ്പെടുന്നത്. ശരീരത്തിൽ നിന്നും ഒന്നിലധികം പെല്ലറ്റുകൾ ഏറ്റ മുറിപ്പാടുകൾ കണ്ടിരുന്നു. കർണാടകയിലെ തോട്ടം മേഖലയിൽ ആനയുടെ ശല്യം ഉണ്ടായതിനെ തുടർന്നാണ് കർണാടക വനം വകുപ്പ് ആനയെ പിടികൂടിയത്. ചിലപ്പോൾ കർണാടകയിലെ ജനങ്ങളായിരിക്കാം പെല്ലറ്റുകൾ ഉപയോഗിച്ചത് എന്നുള്ള നിഗമനത്തിലാണ് ഇപ്പോൾ വനം വകുപ്പ് ഉദ്യോഗസ്ഥർ. ഇതായിരിക്കാം ചിലപ്പോൾ കൊമ്പനെ ശാരീരിക അവശതയിലേക്ക് എത്തിച്ചത്. കർണാടക വനം വകുപ്പ് തണ്ണീർ കൊമ്പൻ കേരളത്തിലെത്തി എന്നതിനെക്കുറിച്ചുള്ള വിവരങ്ങൾ kerala വനം വകുപ്പിന് നൽകിയിരുന്നു. എന്നാലും നാലും അഞ്ചും മണിക്കൂർ ഇടവിട്ടാണ് സിഗ്നലുകൾ ലഭിച്ചിരുന്നത്. ഇതിനിടയിൽ ആന വളരെ വേഗത്തിൽ കൂടുതൽ ദൂരം സഞ്ചരിച്ചിരുന്നു. അതാണ് കൃത്യമായി ആനയെ ട്രാക്ക് ചെയ്യാൻ കഴിയാതിരുന്നത് എന്നാണ് kerala വനം വകുപ്പ് വ്യക്തമാക്കുന്നത്. തോൽപ്പെട്ടി മേഖലയിലും കൂടാതെ മയക്കുവെടി വയ്ക്കുന്നതിന് തലേ ദിവസം തലപ്പുഴ മേഖലയിലും ഈ ആനയെ കണ്ടതായി നാട്ടുകാർ പറയുന്നു. എന്നാൽ ആ സമയമൊന്നും വനം വകുപ്പ് ആനയെ തുരത്താനുള്ള നടപടികൾ എടുത്തില്ല എന്നും നാട്ടുകാർ പറയുന്നു. പിന്നീട് വനമേഖലയല്ലാത്ത ജനവാസ പ്രദേശത്ത് ആന ഇറങ്ങിയപ്പോഴാണ് ഇതിനെ തുരത്താനായി വനം വകുപ്പ് ഉദ്യോഗസ്ഥർ മുന്നിട്ടിറങ്ങിയത്. ആനയെ പിടികൂടിയതിൽ വീഴ്ചകൾ സംഭവിച്ചിട്ടുണ്ടോ എന്നുള്ള കാര്യങ്ങൾ വനം വകുപ്പിന്റെ വിദഗ്ധ സമിതി അന്വേഷിക്കും.